നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളായതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഷിംല കരാർ പാകിസ്ഥാൻ മരവിപ്പിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷം ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടാണ് ഷിംല കരാർ ഒപ്പിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ രണ്ടിന് ഹിമാചൽ പ്രദേശിന്റെ തലസ്ഥാനമായ ഷിംലയിൽ വെച്ചാണ് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി സുൽഫിക്കർ ഭൂട്ടോയും ചേർന്ന് നിർണായകമായ ഷിംല കരാറിൽ ഒപ്പുവെക്കുന്നത്. സുദീർഘമായ ഈ കാലമത്രയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോയ കരാർ മരവിപ്പിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തെയാണ് സാരമായി ബാധിക്കുന്നതെന്ന് നിസ്സംശയം പറയാം. പലവിധ പരിമിതികൾ ഉള്ളതെങ്കിലും ഷിംല കരാർ അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ തീർക്കാൻ പ്രാഥമിക ചട്ടക്കൂടൊരുക്കിയിരുന്നു. ഒപ്പം ആശയവിനിമയത്തിലുള്ള ഒരു വാതിലും. കരാർ മരവിപ്പിച്ചതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അവിശ്വാസവും ശത്രുതയും കൂടുതൽ പെരുകുമെന്ന കാര്യത്തിൽ സംശയമില്ല. തർക്കങ്ങൾ ഉഭയകക്ഷി ചർച്ചകളിലൂടെ പരിഹരിക്കാനുള്ള വഴി അടയുകയാണ്. ചർച്ചയിലൂടെ സമാധാനപരമായ പരിഹാരം തേടാനുള്ള സംവിധാനം പൂട്ടിവെക്കുന്നതോടെ നിയന്ത്രണ രേഖ പോലുള്ള ഇടങ്ങളിൽ സംഘർഷ സാധ്യതയേറുകയാണ്. കശ്മീർ വിഷയത്തിൽ മൂന്നാം കക്ഷി ഇടപെടലിനെ ചെറുക്കാൻ ഇന്ത്യ എല്ലായ്പ്പോഴും എടുത്തുകാട്ടുന്നത് ഷിംല കരാറാണ്. കരാർ മരവിപ്പിക്കുമ്പോൾ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത് കശ്മീർ വിഷയത്തെ അന്താരാഷ്ട്ര തലത്തിലെത്തിക്കാനും മൂന്നാം കക്ഷി ഇടപെടലിന് വഴിയൊരുക്കാനുമാണെന്ന വ്യാഖ്യാനമുണ്ട്. ഈയൊരു സാഹചര്യം ഇന്ത്യ ദീർഘകാലമായി ചെറുത്തു വരികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിലെ വെടിനിർത്തലിന്റെ നേരിട്ടുള്ള ഫലമായിരുന്നു നിയന്ത്രണ രേഖ. ഇതിന് ഔദ്യോഗിക അംഗീകാരം നൽകിയത് ഷിംല കരാറാണ്. കരാർ മരവിപ്പിക്കുന്നതോടെ ധാരണയിലെത്തിയിട്ടുള്ള അതിർത്തിയെക്കുറിച്ച് തർക്കങ്ങൾ ഉന്നയിക്കപ്പെടാം. ഏകപക്ഷീയമായി ഏതെങ്കിലും രാജ്യം അതിർത്തിയിൽ മാറ്റം വരുത്താൻ ശ്രമിച്ചാൽ അത് ഗുരുതര പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ ഷിംല കരാർ മരവിപ്പിക്കുന്നത് പതിറ്റാണ്ടുകളായുള്ള നയതന്ത്ര ബന്ധത്തിൽ നിന്നുള്ള പാകിസ്ഥാന്റെ നാടകീയ വഴുതിമാറലാണ്. നിയന്ത്രണ രേഖയിൽ സൈനിക സംഘർഷത്തിന് വഴിമരുന്നിടുന്നതാണ് പാക് നീക്കം. പഹൽഗാം ഭീകരാക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന ന്യായവാദം സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഇന്ത്യയുടെ നയതന്ത്ര നടപടിക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാൻ ശ്രമിച്ചത്. മേഖലയെ കൂടുതൽ അസ്ഥിരമാക്കാനുള്ള പ്രകോപനപരമായ നടപടിയാണ് പാകിസ്ഥാന്റെ ഷിംല കരാർ മരവിപ്പിക്കലെന്ന് പറയേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷം സമാധാനവും ഉഭയകക്ഷി ബന്ധവും പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഷിംല കരാറിൽ ഒപ്പുവെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ രണ്ടിന് ഹിമാചൽ പ്രദേശിന്റെ തലസ്ഥാനമായ ഷിംലയിൽ വെച്ചാണ് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി സുൽഫിക്കർ ഭൂട്ടോയും ചേർന്ന് നിർണായകമായ ഷിംല കരാറിൽ ഒപ്പുവെക്കുന്നത്. യുദ്ധ തടവുകാരായി പിടിക്കപ്പെട്ട പാകിസ്ഥാൻ തടവുകാരെ മോചിപ്പിച്ചതിനും ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന് വഴിത്തിരിവായതും ഷിംല കരാറായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയായ നിയന്ത്രണ രേഖ ഇരു രാജ്യങ്ങളും അംഗീകരിച്ചതും ഈ കരാറിന്റെ അടിസ്ഥാനത്തിലാണ്. കരാർ പിന്നീട് ഇരു പാർലമെന്റുകളും അംഗീകരിച്ചു. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വെടിനിർത്തൽ രേഖ നിയന്ത്രണ രേഖയായി ഇരു രാജ്യങ്ങളും അംഗീകരിച്ചു. നിയന്ത്രണ രേഖ ഇരുപക്ഷവും മുൻവിധികളില്ലാതെ മാനിക്കുമെന്ന് ധാരണയുണ്ടായിരുന്നു. പരസ്പര വ്യത്യാസങ്ങളും നിയമപരമായ വ്യാഖ്യാനങ്ങളും പരിഗണിക്കാതെ ഇരുപക്ഷവും ഏകപക്ഷീയമായി മാറ്റം വരുത്താൻ ശ്രമിക്കില്ലെന്നും ധാരണയിലെത്തിയിരുന്നു. ഷിംല കരാർ മരവിപ്പിച്ചതോടെ നിയന്ത്രണ രേഖയിലുള്ള സംഘർഷം വർദ്ധിക്കാനുള്ള സാധ്യതയേറി. അതേസമയം അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നെടുത്ത അഞ്ച് തീരുമാനങ്ങൾക്ക് പിന്നാലെ കൂടുതൽ നടപടികൾ പ്രഖ്യാപിച്ച് ഇന്ത്യ രംഗത്ത് വന്നിരുന്നു. പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള മെഡിക്കൽ വിസയടക്കം എല്ലാ വിസകളും റദ്ദാക്കി. പാകിസ്ഥാനികൾക്കുള്ള വിസ സേവനങ്ങളും നിർത്തിവെച്ചു.
പാക് പൗരന്മാരുടെ നിലവിലുള്ള സാധുവായ വിസകളെല്ലാം ഞായറാഴ്ച മുതൽ റദ്ദാക്കുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. മെഡിക്കൽ വിസകൾ ഏപ്രിൽ ഇരുപത്തിയൊൻപത് ചൊവ്വാഴ്ച വരെ മാത്രമേ പ്രാബല്യത്തിലുണ്ടാകൂ. വിസ കാലാവധി തീരും മുമ്പ് എല്ലാ പാകിസ്ഥാനികളും ഇന്ത്യ വിടണമെന്നും ആവശ്യപ്പെട്ടു. ചുരുക്കത്തിൽ മിക്ക പാകിസ്ഥാനികൾക്കും ഇന്ത്യ വിടാൻ എഴുപത്തിരണ്ട് മണിക്കൂർ മാത്രമാണ് അവശേഷിക്കുന്നത്. പാകിസ്ഥാനികൾക്കുള്ള വിസ സേവനങ്ങൾ നിർത്തിവെച്ചതോടെ ആ രാജ്യത്തെ പൗരന്മാർക്ക് ഇന്ത്യയിലേക്കുള്ള യാത്രാരേഖകൾ ലഭ്യമാകില്ല. പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ പൗരന്മാർ യാത്ര ചെയ്യരുതെന്നും വിദേശകാര്യ മന്ത്രാലയം ശക്തമായി ആവശ്യപ്പെട്ടു. നിലവിൽ പാകിസ്ഥാനിലുള്ള ഇന്ത്യക്കാർ ഉടൻ ഇന്ത്യയിലേക്ക് മടങ്ങണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്.